അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഈസ്റ്റ് ഒറ്റപ്പാലം ജുമാ മസ്ജിദിൽ മോഷണം. ആറ് ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടതായാണ് പരാതി. ഞായറാഴ്ച പുലർച്ചെയാണ് പള്ളിയിൽ മോഷണം നടന്നത്. ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് സമാഹരിച്ച തുകയാണ് മോഷണം പോയതെന്നാണ് പള്ളി ഭാരവാഹികൾ പറയുന്നത്.
ഈസ്റ്റ് ഒറ്റപ്പാലം പള്ളിയുടെ കോമ്പൗണ്ടിലുള്ള ഓഫീസിനകത്ത് നിന്ന് ഈ ഇന്ന് പുലർച്ചെ ഈ സുമാർ ആറ് ലക്ഷം രൂപയോളം മോഷണം പോയിട്ടുണ്ട്. ഈ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഈ ബലികർമ്മത്തിന് വേണ്ടി വിശ്വാസികളിൽ നിന്നും സമാഹരിച്ച തുകയാണ് ഈ സംഖ്യ. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് പിന്നെ വ്യാപകമായ അന്വേഷണം നടത്തിയിട്ടുണ്ട്. പള്ളിയിൽ കമ്പൗണ്ട് പള്ളിയിൽ സ്ഥാപിച്ച C C T C T T V ദൃശ്യങ്ങളിൽ ഈ മോഷ്ടാവിൻ്റെയും ഒക്കെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ പിന്നെ വളരെ വേഗത്തിൽ പിടികൂടാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒറ്റപ്പാലം പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോഷണം നടന്ന ഓഫീസിനുള്ളിലെ സി സി ടി വി ക്യാമറയുടെ കണക്ഷൻ വിച്ഛേദിച്ച നിലയിലായിരുന്നു. എന്നാൽ പള്ളിക്കുള്ളിലെ മറ്റു ഭാഗങ്ങളിൽ സ്ഥാപിച്ച സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. Right vision news, Ottapalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.